അപ്പോൾ ഫുള്ള് യൂട്യൂബ് ചാനൽ അല്ല സോഷ്യൽ മീഡിയ തുറന്ന ഷാജിത ഷാജി, ഷാജിത ഷാജിയുടെ ദിവ്യഗർഭം, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്ന എൻ്റെ നാത്തൂനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്കുകൾ പറയാനുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഏഹ് എൻ്റെ നാത്തൂൻ എനിക്കിപ്പോൾ ദിവ്യഗർഭം ഉണ്ടാക്കി തന്നല്ലോ. നാല് മാസം ഷാജിദ എവിടെ ആയിരുന്നു, നാല് മാസം ഷാജിദാക്ക് ഗർഭിണിയായിട്ട് കളഞ്ഞു എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എൻ്റെ നാത്തൂനായ ഇക്കാൻ്റെ പെങ്ങളായ റംല, അവളുടെ താമസ സ്ഥലം മാത്തൂരാണ്. ഇതിനെ ഇതിന് ഞാൻ നിയമപരമായിട്ട് നേരിടാൻ പോവുകയാണ്. ഇതിൽ ആരൊക്കെ എന്തൊക്കെയോ എൻ്റെ എന്നെ കുറിച്ച് ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചാനലിൽ ചാനൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ നിന്നാണ് ഗർഭമുണ്ടായത്, ഞാൻ നാല് മാസം കടന്നത് ഈ പറയണ എൻ്റെ ഇക്കാൻ്റെ ആൾക്കാർ, നിങ്ങൾക്ക് മറ്റേ ഈ ഇതിൽ വിശ്വാസം ഉണ്ടോയെന്നറിയില്ല, എന്താ പറയുക സിഹിർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് നബിക്ക് പോലും ഫലിച്ചിട്ടുണ്ടെന്ന്, അങ്ങനത്തെ സംഭവങ്ങൾ എന്നെ ചെയ്ത് വെച്ചിട്ട് ഈ യൂട്യൂബും ബാക്കിയും കാര്യങ്ങളും കൊണ്ട് നടക്കണോണ്ട് എനിക്ക് പൈസ വരണുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇക്കാൻ്റെ വീട്ടുകാർ എനിക്ക് എന്നെ ചെയ്തു വെച്ചിട്ട് ഞാൻ നാല് മാസം മിണ്ടാണ്ട് മുക്കിൽ ഫോണ് പോലും തൊടാണ്ടിരുന്നവളാണ് ഞാൻ. അല്ലാണ്ട് നാല് മാസം ഞാൻ ഗർഭിണിയായിട്ട് കളഞ്ഞു ഗർഭിണിയായിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പോയ ഹോസ്പിറ്റല് ആ ഡോക്ടർ എവിടെ കളഞ്ഞിരിക്കുന്നത്, ആർക്കാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് തെളിവ് സഹിതം ഈ പറയുന്ന റംല എനിക്ക് കൊണ്ടുവന്ന് തരണം.
ആ കേസ് ആക്ച്വലി ഷാജിത ഷാജിയെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് കുറച്ച് പേര് എനിക്ക് നേരത്തെയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണും, പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. ആക്ച്വലി എനിക്കറിയത്തില്ല ഇത് ആ, എന്താണ് ഇവരുടെ സ്റ്റോറി എന്ന്. ഇവരുടെ വീഡിയോ ഒന്നുപോലും ഞാൻ കാണാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒരുപാട് പേര് ഇവർ വിമർശിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തുകൊണ്ട് ആ, ഷാജിത ഷാജി മഹാ അഹങ്കാരിയാണ്, ഇതുപോലെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇപ്പോൾ വേറൊരു കൊച്ചു ചെറുക്കനെ വിവാഹം കഴിച്ചൊരു പക്ഷേ ടി ടി ഫാമിലിയെ പോലെ ആൾക്കാരെയൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയതായിരിക്കാം. ഇനി അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചെയ്യാം. അതൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വാചാലനാകാൻ ആഗ്രഹിക്കുന്നില്ല. അത് നോക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം. നിലവിൽ അതായത് ഇന്ന് രാവിലെ ഇവിടെ ഒരു വീഡിയോ കണ്ടപ്പോഴുണ്ടായ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇവരിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇവരെക്കുറിച്ച് ആ, ഇവിടെ നാത്തൂൻ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. അതായത് ആ, ഇവർ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം മറ്റൊരാളിൽ നിന്ന് ഗർഭിണിയായി, ആ ഗർഭം ആ, ഇവിടെ കൊണ്ട് അലസിപ്പിച്ചു, ഗർഭിണിയായി ഇവർ നാല് മാസം കിടന്നു എന്നൊക്കെയുള്ള ഇവരുടെ ആ, നാത്തൂൻ എന്ന് പറയുന്ന റംല എന്ന് പറയുന്ന സ്ത്രീ ഉന്നയിച്ച കാര്യങ്ങളാണ് പറയുന്നത്. അത് എവിടെ ഉന്നയിച്ചു എന്ന് പറയുന്നത്, ഇവരുടെ ഇഷ്യൂ വന്നപ്പോഴത്തേന് ഒരു യൂട്യൂബർ, ആ യൂട്യൂബറിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം ഇത്തരം വിഷയങ്ങൾ ഉണ്ടാക്കുന്ന പല യൂട്യൂബേഴ്സ് നമ്മുടെ ഇടയിലുണ്ട്. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ പാരയാവുന്ന കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തന്തയില്ലായ്മയും കാണിക്കുന്ന ചില സ്ത്രീകൾ, ആ സ്ത്രീയിൽ ഒരു സ്ത്രീയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. അവിടെ സൗണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ഒരു ഏഹ്, സ്ത്രീ ആ, ഈ പറഞ്ഞ നാത്തൂനെ വിളിക്കുകയും ഇവരുടെയൊക്കെ രീതി ഇതാണ്. ഈ റംല എന്ന് പറയുന്ന സ്ത്രീയും റംല ഓൾറെഡി ഇവരുമായിട്ട് വഴക്കിട്ട് ഇരിക്കുന്ന ഒരു സ്ത്രീയാണ്, വലിയ ബദ്ധവൈരികളായി നിൽക്കുന്ന ആൾക്കാരാണ്. സോ ഒരിക്കലും ഈ പറഞ്ഞ ഷാജിയെ പറ്റി നല്ല അഭിപ്രായം ഈ പറയുന്ന റംല പറയത്തില്ല. സോ അത്തരം ഒരാളെ കണ്ടെത്തിയതിനു ശേഷം അവരെ കൊണ്ട് വളരെ മോശമായി, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, തെളിവുകളില്ലാത്ത തെളിവുകളില്ലാത്ത സംഭവങ്ങളാണ് ഇത്. റമല എന്ന് പറയുന്ന സ്ത്രീ നാത്തൂനാണ്, അവരുടെ വിദേശത്തിന് പുറത്ത് പറയുന്നതായിരിക്കാം, അല്ലായിരിക്കാം. എനിവേ അത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ അവരുടെ നാട്ടിലും അവരുടെ കുടുംബത്തിലും മാത്രം ആരോപിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അത്തരം കാര്യങ്ങൾ ചൂഴ്ന്നെടുത്തുകൊണ്ട് വന്ന് ഈ രീതിയിൽ ലക്ഷങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യിക്കുന്ന. അതിനുശേഷം ഞാൻ കണ്ടൊരു വീഡിയോ, ഒരു വെള്ള പന്നിയെ പോലെ ഒരു സ്ത്രീ ഇരുന്ന് ലിപ്സ്റ്റിക് ഇട്ടൊരു വീഡിയോ ചെയ്യുന്നു. അവർ എക്സ്ക്ലൂസീവായിട്ട് സമൂഹത്തിന് വലിയ ഗുണം ചെയ്യുന്ന രീതിയിൽ ഈ ഓഡിയോ ആണ് പ്രചരിപ്പിക്കുന്നത്. അതായത് ഒരു സ്ത്രീയെ പറ്റി, ഇവരെങ്ങനെയുള്ളവരായിക്കോട്ടെ, ഇവർ അഹങ്കാരി ആയിക്കോട്ടെ, നമുക്ക് അതിനൊക്കെ അവരെ വിമർശിക്കാം. പക്ഷെ ഒരു സ്ത്രീയെ പറ്റി, കുടുംബമായി ജീവിക്കുന്ന സ്ത്രീയെ പറ്റി തെളിവുകളൊന്നുമില്ലാതെ, യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇവരെക്കുറിച്ച് ഈ രീതിയിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രചാരണം നടത്തുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോക്കൃത്തരമാണ്. ഈ സ്ത്രീ കേസിന് പോവുകയാണെങ്കിൽ തീർച്ചയായും ഇതെല്ലാം അതടക്കം. ഞാൻ പറയുന്നത് ഈ വീഡിയോ പിന്നീട് ഷെയർ ചെയ്തതും അല്ലെങ്കിൽ അത് പ്രചരിപ്പിച്ചതും അല്ല പറയുന്നത്. അതിപ്പോൾ ഞാനായാലും ആരായാലും അത് എടുത്തിടും സ്വാഭാവികമായിട്ടും. ഇത് ആദ്യം ഉണ്ടാക്കിയത് ആരാണ്? ഈ കണ്ടന്റ് ആദ്യം ഉണ്ടാക്കിയത് ആരാണ്? ഇത്തരം കണ്ടന്റുകൾ, അതായത് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന പറയുന്ന ചില ന്യൂസൻസുകൾ ഒപ്പിക്കുന്ന പരിപാടിയാണിത്. ഏതെങ്കിലും യൂട്യൂബേഴ്സിന്റെ വീട്ടിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നേരെ അവരുടെ ബന്ധുക്കളെ വിളിക്കുക, അവരുടെ ബന്ധുക്കളോട് കാര്യങ്ങൾ തിരക്കുക, അല്ലെങ്കിൽ അവരുടെ അയൽക്കാരോട് കാര്യങ്ങൾ തിരക്കുക. അതേക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് കാര്യങ്ങൾ തിരക്കിയതിനു ശേഷം ശരിയെന്നോ തെറ്റെന്നോ നോക്കാതെ നേരെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് സ്പ്രെഡ് ചെയ്യുക. തന്തയില്ലായ്മയാണ്. തന്തയ്ക്ക് പിറന്നവരാരും ചെയ്യത്തില്ല. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ വീട്ടിൽ അവർ കണ്ട സാഹചര്യങ്ങൾ, ഒരുപക്ഷെ തന്തയും തള്ളയും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വഴക്ക്, അല്ലെങ്കിൽ തന്ത മോളെ ബലാത്സംഗം ചെയ്യുന്നു, മോള് തന്തയെ ബലാത്സംഗം ചെയ്യുന്നു, തന്ത മക്കളെ ബലാത്സംഗം ചെയ്യുന്നു. അത്തരം രീതികൾ കണ്ടു വളർന്ന അപരാധികളായിട്ടുള്ള ആൾക്കാരാണ് ഇത്തരം പോക്കൃത്തരങ്ങൾ കാണിക്കുന്നത്. ഇവിടെ ഞാൻ വീണ്ടും പറയുന്നത്, എനിക്ക് ഷാജിദ ഷാജിയെ കുറിച്ച് അറിയത്തില്ല. അവർ ചിലപ്പോൾ ഈ പറഞ്ഞ ഫ്രോഡ് പണികൾ എന്തെങ്കിലും ചെയ്തോന്ന് എനിക്ക് അറിയത്തില്ല. അവരെ ഒരുപാട് പേര് കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണത് പറഞ്ഞതെന്നൊന്നും ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. പക്ഷേ നിലവിൽ ഒരു സ്ത്രീക്കെതിരെ ഈ രീതിയിൽ സ്ത്രീകൾ തന്നെ മുൻകൈ എടുത്ത് ഈ രീതിയിൽ ആക്രമണം അയച്ചു വിടുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഇവിടെ ഒരു സ്ത്രീയുടെ മാനത്തെയാണ് ഇല്ലാതാക്കുന്നത്. ലിറ്ററലി വ്യക്തിഹത്യ നടത്തി അഴിഞ്ഞാടുകയാണിത്. ഒരു സ്ത്രീയെ സോഷ്യൽ മീഡിയയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഫോളോവേഴ്സ് ഉള്ള ഒരു സ്ത്രീ, ആ സ്ത്രീ എങ്ങനെ ആയിക്കോട്ടെ, ആ സ്ത്രീയെ കണ്ടന്റിന് വേണ്ടി ഇതുപോലെ ഇതുപോലെ തേജോവധം ചെയ്യുന്ന, ഇതുപോലെ വൃത്തികെട്ട തന്തയില്ലാത്ത പരിപാടി സ്ത്രീകൾ തന്നെ കാണിക്കുന്നത് എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക? നമുക്കവരെ കളിയാക്കാം, വിമർശിക്കാം, ഒക്കെ ചെയ്യാം, അവരുടെ കണ്ടന്റെ വിമർശിക്കാം, ഈവൻ അവരെക്കുറിച്ച് നമുക്ക് അന്വേഷിച്ച് അതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാം. പക്ഷെ ഈ രീതിയിൽ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹമുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ പോയി അവർക്കെതിരുള്ളൊരു കക്ഷി പറയുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ശരിയായിരിക്കാം അല്ലായിരിക്കാം, അത് നേരെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്നത് അങ്ങേയറ്റം തന്തയില്ലായ്മയാണ്. ഇതിനു മുമ്പ് ഈ പ്രവീൺ പ്രണവിന്റെ വിഷയം വന്നപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ പോയി അന്വേഷിച്ചു. സ്വാഭാവികമായി ആരും ചെയ്യും. അന്വേഷിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞു. ഒരു വ്യക്തി ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നാൽ കേൾക്കാൻ അത്ര സുഖകരമല്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾ കേട്ട് തെളിവടക്കം വോയിസ് അടക്കം നമ്മുടെ കയ്യിലുണ്ട് ആ വ്യക്തി പറയുന്നത്. ഞാനത് എൻ്റെ കൂടെ വന്ന ആൾക്കാരോട് പറഞ്ഞു, അത് ഇടണ്ട, അത് നെറികേടാണ് കാണിക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിലുള്ള കടന്നുകയറ്റമാണത്, അത് ചെയ്യാൻ പാടില്ല.
എനിക്കുണ്ടാക്കിയ ഗർഭം ആരാണ്? എന്റെ ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഗർഭിണി ആയിട്ട് ഞാൻ എവിടെയാ പോയി കളഞ്ഞിരിക്കണം? അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ പറയുന്ന നാത്തൂമാര് തെറ്റാൻ കാരണം എന്താണെന്നും കൂടി ഞാൻ വെളിപ്പെടുത്താം. ഇവരുടെ ഒന്നും പേര് ഞാൻ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെറും ഏട്ടന്മാരുടെയും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പെങ്ങന്മാരുടെ കാര്യം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഷാജി പെങ്ങള എന്താണ് പെങ്ങന്മാരുടെ കാര്യം. പെങ്ങന്മാരുടെ കഥ ഞാൻ പറഞ്ഞു തരാം നിങ്ങക്ക്. എന്താ പറയാ.
അവർ പറഞ്ഞ പോലെ തന്നെ ഇവർ അവരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ പറയുന്നത്. അതിലോട്ടൊന്നും പോകുന്നില്ല, കാരണം അതിന്റെ ആവശ്യമില്ല. ഇനി പ്രത്യക്ഷത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഒരുപാട് ഹേറ്റേഴ്സ് സോഷ്യൽ മീഡിയയിലുണ്ട്, ഒരുപാട് പേര് ഇവരെ വിമർശിക്കുന്നുണ്ട്. എന്നാൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇവർ ഈ പറഞ്ഞ ഈ റീസെന്റ് ചെയ്ത കാര്യങ്ങൾ എത്രത്തോളം സത്യമുണ്ടെന്നും നമുക്കറിയില്ല. പക്ഷെ ഈ സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ ഒരു അപകീർത്തി പരാമർശം ഉണ്ടാക്കുന്ന ആളുകൾ, ഷാജിദ ചോദിക്കുന്ന ഈ ഒരു കാര്യം, ആരാണ് ഷാജിദയ്ക്ക് ഗർഭം ഉണ്ടാക്കിയത്, ഷാജിദ ഏത് ഹോസ്പിറ്റലിലാണ് പോയത്, ഷാജിദയുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്നുള്ളത് തെളിവടക്കം തെളിവടക്കം ഈ പറഞ്ഞ ഈ ആരോപണം ഉന്നയിച്ചവർ കൊണ്ടു കൊടുക്കണം. അതുപോലെ തന്നെ ഈ ആരോപണം ഉന്നയിച്ചത് കേട്ടിട്ട് അത് കണ്ടന്റ് ആക്കിയ, ഫസ്റ്റ് അത് കണ്ടന്റ് ആക്കിയ ആ വ്യക്തി ആ വ്യക്തി തീർച്ചയായും ഉത്തരവാദിയാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയല്ല ബിഹേവ് ചെയ്യേണ്ടത്. ഒരു അടിസ്ഥാനവുമില്ലാതെ കുടുംബത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വ്യക്തികൾ പറയുന്ന ആരോപണങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒരു അടിസ്ഥാനമില്ലാതെ ഇടുക. ഒരു സ്ത്രീയുടെ ഗർഭത്തെ പറ്റി അനാവശ്യം പറയുക, അവരുടെ മക്കളെ പറ്റി അനാവശ്യം പറയുക, ഭർത്താക്കന്മാരെ പറ്റി അനാവശ്യം പറയുക, ഇല്ലാത്തകൾ ഉണ്ടാക്കി പറയുക, അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുക, റീച്ച് ഉണ്ടാക്കുക, ഇത്തരം തന്തയില്ലാത്ത പരിപാടി കാണിക്കുന്ന ആൾക്കാരെ സോഷ്യൽ മീഡിയ തന്നെ വിലക്കണം. ഞാൻ ഇപ്പോഴും പറയുന്നത് ഷാജിദ ഷാജിക്ക് ഞാൻ യാതൊരു രീതിയിലും സപ്പോർട്ടല്ല ചെയ്യുന്നത്. പക്ഷേ ഈ കാണിച്ച പ്രവൃത്തി ഈ കാണിച്ച പ്രവൃത്തി അടികൊള്ളുന്ന പരിപാടിയാണ്. ഒരിക്കലും അതിനെ ഒരാളും പ്രോത്സാഹിപ്പിക്കരുത്.